നമുക്ക് വേദയുടെയും വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ നന്ദിനി തനിക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ മടക്കി വെക്കുകയാണ്. അപ്പൊ കളവെഴുത്തും പാട്ടുമാണ് നന്ദിനിയുടെ വീട്ടിൽ. അപ്പൊ എല്ലാവരും ചെല്ലണമെന്ന് നന്ദിനിയുടെ വീട്ടിൽ നിന്ന് അമ്മ വിളിച്ച് പറഞ്ഞിട്ടൊക്കെയുണ്ട്. അതിന് വേണ്ടുന്ന ഒരുക്കങ്ങളൊക്കെ നടത്തുകയാണ്. ആ സമയത്താണ് വിനായകൻ അങ്ങോട്ടേക്ക് വരുന്നത്. വിനായകൻ വന്നിട്ട് ചോദിച്ചു, ഇതെന്താ നന്ദിനി നീ ഡ്രസ്സൊക്കെ എടുത്തു വെക്കണമെന്ന് ചോദിക്കും. ഓ, അപ്പൊ ഇത്ര പെട്ടെന്ന് വിനയേട്ടൻ ആ കാര്യമൊക്കെ മറന്നുപോയോ? നാളെ എന്റെ വീട്ടിലേക്ക് പോകണ്ടെന്ന് ചോദിക്കും. ഓ, ഞാൻ ആ കാര്യം അങ്ങോട്ട് മറന്നുപോയെന്ന് പറയാം. അല്ല വിനയേട്ടാ, ആ വേദയും വിക്രമവും വരുന്നുണ്ടായിരിക്കുമോ എന്ന് ചോദിക്കാം. അതെങ്ങനെയാടി അവര് വരാതിരിക്കുമോ എന്ന് ചോദിക്കുകയാണ്. എനിക്കിഷ്ടമില്ല അവള് വരുന്നേന്ന് പറയണ. അതെന്താ നിനക്ക് നിനക്ക് എന്താ ഇഷ്ടപ്പെടാത്തെ? ഓ, നമ്മുടെയൊക്കെ വീട്ടിലേക്ക് വന്നാൽ ആ വീടും പരിസരമൊക്കെ അവൾക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നൂറ് നൂറ് കുറ്റങ്ങളായിരിക്കും എന്ന് പറയാം. ഇത് കേട്ടുകഴിഞ്ഞ് വിനായകൻ പറഞ്ഞു, എന്താ പിന്നെ അവളെവിടെ തന്നെ വീട്ടിലിട്ടിട്ട് പോണോന്ന് ചോദിക്കുക. ഓ, ഞാനങ്ങോട്ട് പറഞ്ഞെന്നേ ഉള്ളൂ. ഉം, എനിക്കെന്തോ പിന്നെ എല്ലാരും വന്നു കഴിയുമ്പത്തേനും പിന്നെ അവളെയും വിളിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് മാത്രം അങ്ങോട്ട് പറഞ്ഞാന്ന് പറയണം. എന്തേലും ആട്ടെ, നീ അതൊന്നോർത്ത് ടെൻഷൻ അടിക്കണ്ടെന്ന് വിനായകൻ നന്ദിനിയോട് പറയണം. പിന്നീട് നന്ദിനി പറഞ്ഞു, എന്നാലും ഇത് കുറച്ച് കഷ്ടമാട്ടോ വിനയേട്ടാന്ന് പറയും. എന്ത്? അല്ല, ഇന്ന് വിശ്വേട്ടൻ കണ്ടില്ലേ, ഏ പൈസ കൊണ്ടുവന്ന് കൊടുത്തു, അത് ശ്രീജാടത്തിന്റെ കയ്യിലെ ഇൻസെന്റീവ് കിട്ടിയതാന്നും പറഞ്ഞ് ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ വിശ്വേട്ടൻ അവിടെ ഒരു കലക്ക് കലക്കും. ഇതിന്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്ന വിനയേട്ടാ വിനയേട്ടന്. ഇപ്പൊ കണ്ടില്ലേ, നമുക്കിനി ഒരു വില വീട്ടിൽ കിട്ടത്തില്ല. ശ്രീജേട്ടത്തിയും വലിയ ആളാവാനായിട്ട് പോവാന്ന് പറയണ. എടി നീ ഒന്ന് സമാധാനപ്പെട്, ഞാൻ അതിനുള്ള മറുപടി പറഞ്ഞിട്ടുണ്ടല്ലോ. ആ ശ്രീകാന്ത് സാർ എന്തൊക്കെയോ പ്ലാനും പദ്ധതികളും നടത്തിയിരിക്കുന്ന, അതിന്റെ ഫലമായിട്ടാ വിശ്വേട്ടന് ഈ ജോലി തന്നെ കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയിപ്പം നീ ആ കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. എന്നാലും പൈസ കൊടുക്കുന്നുണ്ടപ്പോ എനിക്കങ്ങ് നല്ല ടെൻഷനായെന്ന് പറയാ. നീ എന്തിനാ ടെൻഷൻ അടിക്കണേ, നിന്റെ കയ്യിലല്ലേ ഞാൻ കൊണ്ട പണം തരുന്നേ എന്ന് പറയുന്ന പോലെയാണോ ഇത്? അച്ഛൻ്റെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞപ്പോ വലിയ ഏതാണ്ട് ആളായെന്ന് പറഞ്ഞ പോലെ അവര് നിൽക്കണേ. ആ പിന്നെ അച്ഛൻ പിന്നെ വിക്രത്തിനെ വേദനെ കുറച്ച് ചീത്ത പറഞ്ഞപ്പോ എനിക്ക് സന്തോഷമായെന്ന് പറയാം. അതല്ലേലും അങ്ങനെയാണല്ലോ നിനക്ക്, ആരേലും വഴക്ക് പറഞ്ഞാൽ നിനക്ക് ഭയങ്കര സന്തോഷാവൂല്ലോ എന്നൊക്കെ പറയണം. അതെ, ഇനിയിപ്പൊ എന്നെ കുറ്റം പറഞ്ഞാ മതി. പിന്നീട് വിനായകനോട് ചോദിച്ചു, അല്ല വിനയേട്ടൻ ഏത് ഷർട്ടും മുണ്ടൊക്കെ എടുത്ത് വെക്കട്ടേന്ന് ചോദിക്കും. ഏതേലും എടുത്തു വെച്ചാൽ മതി, എനിക്ക് ഇടാനായിട്ടൊരു ഡ്രസ്സ് മാത്രം മതി. എൻ്റെ പൊന്നോ, എനിക്കിപ്പോ കുറച്ച് സമാധാനമാണ് വേണ്ടേന്ന് പറഞ്ഞുകൊണ്ട് വിനായകനെ കട്ടിലേക്ക് കയറി കിടക്കുവാണ്. പിന്നീട് ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം നന്ദിനി നേരെ അടുക്കളയിലേക്ക് വരുവാണ്. ഈ സമയത്ത് കമലയും വേദയും കൂടെ സംസാരിക്കണം. അപ്പൊ വേദ കമലയോട് പറഞ്ഞു, അമ്മേ നാളെ എനിക്ക് കളവെഴുത്തും പാട്ടിനും വരാനായിട്ട് സാധിക്കില്ലെന്ന് പറയാം. അതെന്താ മോളെ എനിക്ക് വരാൻ പറ്റില്ല അമ്മേന്ന് പറയാം. ഓ അങ്ങനെയാണല്ലേ, അപ്പൊ എന്ത് ചെയ്യും മോളെന്ന് ചോദിക്കാം. അത് കുഴപ്പമില്ല, ഞാനിവിടെ ഇരുന്നോളാം, ഒരു രാത്രിയും ഒരു പകലിന്റെ കാര്യമല്ലേ ഉള്ളെന്ന് പറയാം. മോള് തന്നെ ഇരിക്കാനേ. ഏ അതൊന്നും ശരിയാകത്തില്ലെന്ന് പറയും. അതെന്താ? വേണ്ട, അതൊന്നും ശരിയാകത്തില്ല. ഒരു കാര്യം ചെയ്യാം, നമ്മ വിക്രത്തിനോട് പറഞ്ഞോളാം ഞാൻ, അവനിവിടെ ഇരിക്കട്ടെ, അത് കുഴപ്പമൊന്നുമില്ലാന്ന് പറയണ. ഇത് കേട്ടുമ്പോ വേദ പറഞ്ഞു, അതിന്റെ ആവശ്യമുണ്ടമ്മേ. ഏയ് വേണ്ട വേണ്ട എന്നൊക്കെ പറയണം. അപ്പോഴേക്കും നന്ദിനി അങ്ങോട്ടേക്ക് വന്നു. നന്ദിനിയുടെ അടുത്ത് വേദ പറഞ്ഞു, അതെ നന്ദിനി അടുത്തി, നാളെ എന്താണെങ്കിലും നന്ദിനി അടുത്തൊരു വീട്ടിലേക്ക് പോകാൻ ഞാനില്ലെന്ന് പറയണം. നന്ദിനിക്കൊന്ന് തുള്ളിച്ചാടാൻ തോന്നി. അല്ല എന്താ വേദ, വേദയ്ക്ക് എന്താ എന്റെ വീട്ടിലേക്ക് വരാൻ ഭയങ്കര മടിയാണോ? ഓ വേദയുടെ അത്ര വലിയ വീടും കാര്യങ്ങളൊന്നും അല്ല, ചെറിയ വീടൊക്കെയാ, അതുകൊണ്ടായിരിക്കുമല്ലേന്ന് ചോദിക്കാം.
കമൽ പറഞ്ഞു, നീ തോക്ക് കയറി വെടിവെക്കല്ലേ നന്ദിനി, കാര്യം പറയാ നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണേ? അതെ വേദയ്ക്ക് വരാൻ പറ്റാത്തോണ്ടാന്ന് പറയും. ഓ അങ്ങനെയാണോ? ഓ ഞാൻ കരുതി ഇനിയിപ്പം അല്ല കൃത്യസമയത്ത് എന്നാലും ഇതെങ്ങനെ? ഇത് കേട്ടപ്പോ കമല പറഞ്ഞു, ദേ ഒരെണ്ണം അങ്ങ് വെച്ച് തന്നാണ്ടല്ലോ, അവളൊന്നും അറിയത്തില്ലാത്തൊരു കുഞ്ഞു കൊച്ചിനെ പോലെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമല നന്ദിനിയോട് ദേഷ്യപ്പെടുവാണ്. നന്ദിനി പറഞ്ഞു, ഞാനൊന്നും പറഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാ. നന്ദിനിക്കുള്ളിൽ സന്തോഷം ഉണ്ടായിരുന്നു. കാരണം അവൾ വരാതിരിക്കുന്നതാണ് തനിക്ക് ഏറ്റവും നല്ലത്. അവള് നന്ദിനിക്ക് വേദ വരുന്ന ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. തൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകാനും താല്പര്യമില്ലായിരുന്നു. അതെങ്ങനെ കൈകാര്യം ചെയ്യുന്ന ഓർത്തിരുന്നു കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു പ്രശ്നം വരുന്നത് തന്നെ. പിന്നീട് പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരും പോകാനുള്ള സാധനങ്ങളും ഡ്രസ്സും കാര്യങ്ങളെല്ലാം എടുത്തു പെറുക്കി വെക്കുവാണ്. വിക്രം എന്ത് ചെയ്യണം, രാവിലെ തന്നെ പുറത്തേക്ക് അങ്ങോട്ട് പോയി. അങ്ങോട്ട് പോയി കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേനുമാണ് വേദയുടെ വേന കമല ചോദിക്കുന്നത്, അല്ല അവൻ എന്ത് ചെയ്യാ മോളേന്ന് ചോദിക്കണം. രാവിലെ പുറത്തു പോയതാ, എവിടെയെന്ന് അറിയില്ല എന്ന് പറയണ. അല്ല അവനോട് മോള് പറഞ്ഞായിരുന്നോ ഇന്ന് പോകുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞായിരുന്നോന്ന് ചോദിക്കും. ഞാനൊന്നും പറയാൻ പോയില്ലമ്മേന്ന് പറയണ. ആ സാരമില്ല, ഒരു കാര്യം ചെയ്യാം, ഞാൻ അവനോട് പറയാം, മോള് തന്നെയുള്ളൂ, അവനോടും വരണ്ട, അവനോട് ഇവിടെ ഇരിക്കാൻ പറയാന്ന് പറയാ. അതിന്റെ ആവശ്യമുണ്ടോ അമ്മേന്ന് ചോദിക്കണം. ഞാനൊരു കാര്യം ചെയ്യാം, അവനെ വിളിക്കാന്നൊക്കെ പറയണ. അങ്ങനെ വിക്രത്തെ വിളിക്കുവാണ്. വിക്രം ഈ സമയത്ത് വർക്ക്ഷോപ്പിലായിരുന്നു. വർക്ക്ഷോപ്പ് അനിയൻകുട്ടനോടും ജോസഫിനോടും ഒക്കെ കത്തി വെച്ചോണ്ടിരിക്കുന്ന സമയത്താണ് അമ്മയുടെ കോള് കാണുന്നത്. എന്താ അമ്മേ എന്താ വിളിച്ചേന്ന് ചോദിക്കാ. എടാ നീ വീട്ടിൽ വരാ വരാൻ പറയണ. എന്തിന് ഇപ്പൊ എന്തിനാ ഞാൻ വീട്ടിലേക്ക് വരുന്നേ? ഓ കാര്യം പറഞ്ഞാലും നീ ഇങ്ങോട്ടേക്ക് വരത്തുള്ളോ, അല്ല നീ ഇങ്ങോട്ടേക്ക് വരത്തില്ലേന്ന് ചോദിക്കാം. എന്റെ അമ്മേ, അമ്മ കാര്യം എന്താ വെച്ചാ പറ. എടാ അത് പിന്നെ ഞങ്ങളെല്ലാരും ഒന്ന് കളവെഴുത്തും പാട്ടിനും വേണ്ടിയിട്ട് നന്ദിനിയുടെ വീട്ടിലേക്ക് പോവാ. അപ്പൊ വീട്ടിൽ വേദ തനിച്ചുള്ളൂ, അപ്പൊ നീ നേരത്തെ വരണമെന്ന് പറയണം. ഓ അതിനെന്താ കുഴപ്പം, അവളവിടെ അങ്ങ് ഇരുന്നോളൂ എന്ന് പറയണം. എടാ പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാ മതി, നേരത്തെ വരണമെന്ന് പറയാ. അമ്മേ അവൾ അവിടെ ഒറ്റയ്ക്ക് ഇരുന്നോടത്തുണ്ട്, അവളെ ആരും പിടിച്ചോണ്ട് പോകാനൊന്നും പോകുന്നില്ല, അവളവിടെ തന്നെ ഇരുന്നോളൂ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം കമല പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നേരത്തെ കാലം വന്നിട്ട് വന്നില്ലെങ്കിൽ ഉണ്ടല്ലോ ഞാൻ വിളിച്ചു ചോദിക്കാം അവളെ, മോള് തന്നെ എവിടെ ഇരുന്നേന്നെങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ശരിയാക്കി തരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമല ചീത്ത പറയണം. ഉം ശരി ശരി ആയിക്കോട്ടെ എന്നൊക്കെ പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, വിക്രം വീണ്ടും അവിടെ ഇരുന്നു. അങ്ങനെ കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരും കൂടെ പോവാനായിട്ട് ഒരുങ്ങുവാണ്. അങ്ങനെ എല്ലാവരും കൂടെ പോകാനായിട്ട് റെഡിയായി ഇറങ്ങുന്ന സമയത്ത് കമല പോയി വേദയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പിക്കുന്നുണ്ട്. മോളെ കഥയൊക്കെ അടച്ചിടുന്നത് തന്നെയല്ലേ ഉള്ളൂ, പിന്നെ അവനെ വിളിക്കണോട്ടോ, ഇടയ്ക്ക് വിളിച്ചിട്ട് നേരത്തെ വരാൻ പറയണം എന്നൊക്കെ പറയണം. ശരി അങ്ങനെ ആയിക്കോട്ടെ എന്നൊക്കെ പറയണം. അങ്ങനെ എല്ലാം പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണ് മാഷൊക്കെ അങ്ങോട്ട് പോകുന്നത്. പുറത്ത് പോകുന്ന വഴിക്ക് മാഷ് പുറത്തുനിന്നൊക്കെ ഗേറ്റ് ഒന്ന് കുറ്റിയിട്ടാ പോകുന്നത്. കാരണം വേദ തന്നെയല്ലേ ഉള്ളൂ. കാരണം വേദ തന്നെ ഉള്ളതുകൊണ്ട് മാഷിന് ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ പോവാതിരിക്കാൻ പറ്റില്ല. നന്ദിനിയുടെ വീട്ടിലേക്ക് പോവാതിരുന്നിട്ടുണ്ട് പിന്നെ നന്ദിനി അത് മതി, ആ പേര് പറഞ്ഞുകൊണ്ടായിരിക്കും ഇനിയിപ്പം കുടുംബത്തിൽ ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ പോകുന്നത്. അതുകൊണ്ട് പിന്നെ എല്ലാവരും കൂടെ പോകാൻ വിചാരിച്ചേനെ. അങ്ങനെ അവരെല്ലാവരും കൂടെ പോയി. പോയി കഴിഞ്ഞപ്പം വേദ എന്ത് ചെയ്യണം, വേദ വീട്ടിലെ ഓരോ ജോലികളൊക്കെ ചെയ്തു. കുറെ സമയം കഴിഞ്ഞിട്ടും വിക്രം അങ്ങോട്ട് എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെ സന്ധ്യയെ കഴിഞ്ഞു. സന്ധ്യയെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനാണ് വിക്രം അങ്ങോട്ടേക്ക് വരുന്നത്. ഈ സമയത്ത് വേദ എന്തുവാ വിക്രത്തിനോടൊരു പണി കൊടുക്കണമല്ലോ എന്ന് വേദ തീരുമാനിക്കുകയാണ്. വേദ എന്ത് പിന്നീട് തന്റെ ഫോൺ കൊണ്ട് ഒളിപ്പിച്ചു വെച്ചു.
ഫോൺ ഒളിപ്പിച്ച് വെച്ചിട്ട് ഒന്നും അറിയത്തില്ലാത്ത മറ്റേ അവിടെ നിന്ന് ഇരുന്നു. അപ്പോഴേക്കും വിക്രം കൂടെ കടന്നു വന്നിട്ട് അവരൊക്കെ പോയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടോ വേദ പറഞ്ഞു പോയെന്ന് പറയാണ്. അല്ല എന്നിട്ട് നീ എന്തിനെ വിളിക്കായിരുന്നെന്ന് ചോദിക്കും. എന്തിനാ ഞാൻ എന്തിനാ വിളിക്കണേന്ന് ചോദിക്കാം. അല്ല അമ്മ പറഞ്ഞായിരുന്നു എല്ലാരും പോയി കഴിയുമ്പം വിളിക്കുമെന്ന്, അതുകൊണ്ട് ചോദിച്ചാന്ന് പറയാം. ഓ എനിക്കങ്ങനെ വിളിക്കാനൊന്നും തോന്നിയില്ല, എനിക്ക് തന്നെ ഇരിക്കാൻ അങ്ങനെ പേടിയൊന്നും ഇല്ലെന്ന് വേദ പറയാം. അല്ലേലും നിനക്കങ്ങനെയാണല്ലോ, വേതാളത്തിന് തന്നെ ഇരിക്കാൻ എവിടെ പേടിക്കുന്നേ, നിന്നെ കണ്ട് വേറെ ആൾക്കാരൊക്കെ പേടി തോന്നേ, നിനക്ക് പേടിയൊന്നും തോന്നത്തില്ലോ എന്നൊക്കെ വിക്രം പറയാണ്. വേദ പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറയാണ്. പിന്നീട് വേദ അങ്ങോട്ട് മുറിയിലേക്ക് എന്നിട്ട് അവിടെയൊക്കെ പരതുവാണ്. ആ സമയം വിക്രം ചോദിച്ചു, എന്താ നീ നോക്കണേന്ന് ചോദിക്കാണ്. അതെ എന്റെ മൊബൈൽ ഫോൺ കണ്ടില്ല, ഇവിടെയെങ്ങും മൊബൈൽ ഫോൺ നോക്കുമായിരുന്നു, ഇനിയിപ്പോ അമ്മ എങ്ങനെ അറിയാതെ ബാഗിനകത്തിട്ട് കൊണ്ടുപോയെന്നും അറിയത്തില്ല, അങ്ങനെ നോക്കുവാന്ന് പറയണം. അങ്ങനെ വേദ എവിടെയെല്ലാം പരതി നടക്കുവാണ്. വിക്രത്തിന്റെ ഒരു പണി കൊടുക്കണമല്ലോ, കാരണം കുറച്ച് ദിവസമായി കിടന്ന് കളിക്കാൻ തുടങ്ങിയിട്ട്. അമ്മ വിളിച്ചിട്ട് നേരത്തെ വരണമെന്നൊക്കെ പറഞ്ഞ എവിടെ നേരത്തെ വരാനായിട്ട്, തനിക്ക് പേടിയുണ്ടെങ്കിലും താനത് പുറമേ കാണിക്കാതെ ഇത്ര സമയം ഇവിടെ ഇരിക്കുമായിരുന്നു. പിന്നീട് വിക്രം പറഞ്ഞു, അല്ല നിന്റെ ഫോൺ ഇവിടെ ആര് കൊണ്ടാനാ, ആരും കൊണ്ടുപോയിട്ടൊന്നും ഇല്ലെന്ന് പറയണ, അതിപ്പോ ഞാൻ നോക്കിയിട്ട് കാണുന്നില്ലോ എന്ന് പറയണ. ആ സമയം വേദ എന്ത് ചെയ്തു, വിക്രം അവിടെ ഫോൺ വെച്ചിട്ടുണ്ടായിരുന്നു. വിക്രത്തിന്റെ ഫോണും എടുത്ത് മാറ്റി വെച്ചു. ഉം കൊള്ളാം, ഒരു പണി കൊടുത്തിട്ട് തന്നെ കാര്യം. ഈ സമയത്ത് വേദ പറഞ്ഞൊരു കാര്യം ചെയ്യാം, അല്ല വിക്രത്തിന്റെ ഫോണുണ്ടല്ലോ, ആ ഫോണും കൂടെ ആട്ടെ, ഞാൻ എന്റെ ഫോണിലേക്കൊന്ന് വിളിച്ചു നോക്കാന്ന് പറയണം. വിക്രം പറഞ്ഞു, അതാണ് അവലെ ഇത്ര ആനക്കാര്യം, ഇതങ്ങ് നേരത്തെ പറഞ്ഞ പോരോ എന്നൊക്കെ പറഞ്ഞിട്ട് പോക്കിനകത്ത് കൈയിടുവാണ്. നോക്കിക്കഴിഞ്ഞപ്പോ തന്നെ ഫോൺ കണ്ടില്ല. ഏ ഇതെവിടെ പോയി എന്റെ ഫോണ്? വിക്രം അവിടെയെല്ലാം നോക്കണം, അപ്പൊ എന്റെ ഫോണും കണ്ടില്ലോ എന്ന് പറയണം. ആ അന്നെങ്കിലും എന്തോ ഒരു പ്രശ്നമുണ്ട്, എന്റെ ഫോണും ഇല്ല, ഇപ്പൊ വിക്രത്തിന്റെ ഫോൺ ഇവിടെ ഇല്ലോ എന്ന് പറയണം. ഇനിയിപ്പോ എന്ത് ചെയ്യും, ആരെങ്കിലും വിളിക്കണമെങ്കിലോ എന്തോ എന്തോ ചെയ്യുമെന്ന് ചോദിക്കണം. തീരെ വേദ പറഞ്ഞു, ഇപ്പൊ ആരെ വിളിക്കാനായി രാത്രിയില്, ഇനിയിപ്പൊ ആരെ വിളിക്കാനൊന്നും പറ്റത്തില്ലോ എന്ന് പറയണ. കാരണം ഇനിയിപ്പം വിക്രത്തിന് ആരെങ്കിലും വിളിച്ച് വിക്രം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാനും പാടില്ല. അങ്ങനെ ചില ഉദ്ദേശങ്ങളൊക്കെ വേദയുടെ മനസ്സിലുണ്ടായിരുന്നു. കാരണം വിക്രത്തിന്റെ സ്വഭാവം ഇതുകൊണ്ട് പറയാൻ പറ്റില്ല, ഏത് പാതിരാത്രി കോള് വന്നാലും വിക്രം ചാടി തുള്ളിയും കൊണ്ട് എഴുന്നേറ്റ് പോകും. അങ്ങനെ വന്ന് താനിവിടെ ഒറ്റയ്ക്കായി പോകും. ആ ഒരു ചിന്ത വേദയുടെ മനസ്സിലുണ്ടായിരുന്നു. പിന്നീട് വിക്രം അവിടെ കിടന്ന് തന്റെ ഫോണും തപ്പുവാണ്. കുറെ തപ്പിട്ടും കണ്ടില്ല. വേദയോട് ചോദിച്ചു, സത്യം പറ, നീ എങ്ങാനും എടുത്ത് മാറ്റി വെച്ചോന്ന് ചോദിക്കുക. പിന്നെ എനിക്കതല്ലേ പണി, ഞാൻ എന്തിനാ വിക്രത്തിനെ ഫോൺ എടുത്ത് മാറ്റി വെക്കണേ എന്നൊക്കെ വേദ പറയാണ്. അത് കേട്ടിട്ടും വിക്രത്തിന് അങ്ങോട്ട് വിശ്വാസമൊന്നും വരുന്നില്ല. വിക്രം സത്യം പറഞ്ഞോളെന്ന് പറയാ. പിന്നെ ഞാൻ എന്തിനാ കള്ളത്തരം പറയണേ എന്നൊക്കെ പറയണേ. കുറച്ച് സമയങ്ങൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തേന് വിക്രം വേദയുടെ ഫോൺ കണ്ടെത്തുവാണ് അവിടെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. പെട്ടെന്ന് വെച്ചു, ഇതെന്താടി ഇതെന്ന് ചോദിക്കണം. ഏ ഫോണോ, ഇതെവിടുന്ന് കിട്ടിയെന്ന് ചോദിക്കാം. ഇത് നിന്റെ ഫോണല്ലേ നിൽക്കും. അയ്യോ ശരിയാണല്ലോ, ഇതെന്റെ ഫോണിലാണല്ലോ എന്ന് പറയണം. ആഹാ, അപ്പൊ നീ എന്നെ മനഃപൂർവ്വം പറ്റിക്കാൻ ഇറങ്ങിയിരിക്കുവായിരുന്നല്ലേ, അപ്പൊ എനിക്കിട്ട് ഇത്ര സമയം പണി തന്നായിരുന്നല്ലേ എന്ന് ചോദിക്കണം. നിന്നെ ഇന്ന് കാണിച്ചായിരുന്നു പറഞ്ഞിട്ട് ആ ഫോൺ എടുത്തിട്ട് ഒറ്റ ഇറങ്ങോട്ട് എറിയണം. വേദയ്ക്ക് ദേഷ്യം വന്നു. വേദ എന്ത് ചെയ്യാണ്, അവിടെ കിടന്ന് തലവേണ എടുത്ത് വിക്രത്തിനിട്ട് അടിക്കുകയാണ്. അപ്പൊ തന്നെ വിക്രം അടുത്ത തലവേണ എടുത്ത് വേദയ്ക്കിട്ട് അടിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും അവിടെ തലയണപ്പയറ്റ് പറ്റുക. അവസാനം വന്നു കഴിഞ്ഞപ്പോഴത്തേനും തലവേണയൊക്കെ പൊട്ടി അതിനകത്തുള്ള പഞ്ഞിയെല്ലാം കൂടെ മുറിക്കകത്തേക്ക് വീഴുവാണ്. ഒരു യുദ്ധക്കളമായിട്ട് മാറുവാണ് മുറി. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തലവേണയ്ക്ക് തല്ലി രണ്ടുപേരും മടുത്തുപോയി. രണ്ടുപേരും മടുത്തു പോയി കഴിഞ്ഞപ്പോൾ രണ്ടുപേരും കൂടെ കട്ടിലേ ഇരിക്കുകയാണ്.
വേദ ഇങ്ങനെ നോക്കി വിക്രത്തിനെ. വിക്രം തിരിച്ചു നോക്കണം. കാരണം മുറി കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു യുദ്ധം നടന്ന പോലെ മൊത്തം തലയുടെ കാര്യങ്ങളെല്ലാം അവിടെ നിരന്ന് കിടക്കുക. ആ സമയം വേദ പറഞ്ഞു, ദേ വിക്രം, മുറി മൊത്തം ആയിട്ടുണ്ട്, എന്നെ കൊണ്ട് പറ്റില്ല, വേണേ അടിച്ചു വാരി ഇട്ടോളെന്ന് പറയണം. ഇതിവിടെ വിക്രം പറഞ്ഞു, ഞാനാ ഞാൻ അടിച്ചു വാരിയിടാനാ, നല്ല കഥയെ വേണേ നീ ചെയ്തോളെന്ന് പറയണം. അതിന്റെ പേര് വീണ്ടും രണ്ടുപേരും കൂടെ തമ്മിൽ അടിയുണ്ടാക്കുവാണ്. അങ്ങനെ ഒരു ടോം ആൻഡ് ജെറി കോമ്പറ്റീഷൻ തന്നെയാണ് രണ്ടുപേരും കൂടെ നടത്തുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ഇനിയിപ്പം നാളെ മുതൽ രണ്ടു ദിവസങ്ങൾ അവർ തന്നെയായിരിക്കും. ആ തനിച്ചുള്ള ദിവസങ്ങളിലാണ് അവർ കൂടുതൽ അടുക്കുന്നത്. അവരുടെ ഉള്ളിലെ ദേഷ്യവും സങ്കടവും എല്ലാം പുറത്തിയാടുന്നുണ്ട്. അവരെത്രമാത്രം പരസ്പരം സ്നേഹിക്കുന്നുണ്ടുള്ള സത്യം ഈ രണ്ടു ദിവസം കൊണ്ട് അവർ തിരിച്ചറിയും. എത്രയൊക്കെയെന്ന് പറഞ്ഞാലും വിക്രത്തിന് വേദയെ ഉപേക്ഷിച്ചിട്ട് പോകാനായിട്ട് സാധിക്കില്ല എന്നുള്ള സത്യം വേദയും വേദയ്ക്ക് തന്നെ ഇഷ്ടമാന്നുള്ള കാര്യം വിക്രം തിരിച്ചറിയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.